പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർഥന്റെ മരണത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച സി ബി ഐ അന്വേഷണം വൈകിപ്പിച്ചതിന് പിന്നിൽ ഉന്നത ഇടപെടൽ. തുടക്കം തുടക്കം കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച ശക്തികൾ ഇതിന്റെ പിന്നിലും പ്രവർത്തിച്ചു എന്ന ആരോപണമാണ് ബലപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതര വീഴ്ചകളാണ് പുറത്തുവരുന്നത്.
സിദ്ധാർഥന്റെ മരണത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച സിബിഐ അന്വേഷണം വൈകിപ്പിച്ചതിന് പിന്നിൽ ഉന്നത ഇടപെടൽ ഉണ്ടായെന്ന ശക്തമായ ആരോപണമാണ് ഉയരുന്നത്. തുടക്കം മുതൽ തന്നെ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച ശക്തികൾ ഇതിന്റെ പിന്നിലും പ്രവർത്തിച്ചു എന്ന ഗുരുതര ആരോപണമാണ് ബലപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതര വീഴ്ചകളാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. വീഴ്ചകൾ പുറത്തായതോടെ ആഭ്യന്തര വകുപ്പിലെ മൂന്ന് വനിതാ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്ത് പ്രശ്നം ഒത്തുതീർക്കാൻ സർക്കാർ ശ്രമിക്കുമ്പോഴും സിദ്ധാർഥന്റെ കുടുംബവും പ്രതിപക്ഷവും ഇതിനെതിരെ ശക്തമായ വിമർശനം ഉയർത്തുകയാണ്. ആഭ്യന്തര deputy secretary V K Prashantha, section officer V K Bindu, assistant S L Anju എന്നിവർക്കാണ് സസ്പെൻഷൻ. സി ബി ഐ അന്വേഷണം ശുപാർശ ചെയ്തുള്ള ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചുവെങ്കിലും തുടർ നടപടികളിൽ ആഭ്യന്തര വകുപ്പ് ഗുരുതര വീഴ്ചകളാണ് വരുത്തിയത്. ഇതു സംബന്ധിച്ച് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് നൽകേണ്ട കത്ത് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി നടപടിയുമായി ഒരുവിധ ബന്ധവുമില്ലാത്ത കൊച്ചി സി ബി ഐ ഓഫീസിനാണ് നൽകിയത്. ഇതിനു പുറമെ നടപടിക്രമം അനുസരിച്ചുള്ള പെർഫോമ റിപ്പോർട്ടും നൽകിയില്ല. എഫ്ഐആറിന്റെ ഇംഗ്ലീഷ് പകർപ്പ്, അന്വേഷണ നാൾവഴി, മൊഴികൾ, മഹസർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ എന്നിവയടക്കം എട്ട് വിവരങ്ങൾ അടങ്ങിയതാണ് പെർഫോമ. വീഴ്ച പുറത്തുവന്ന് വിവാദമായതോടെ ഇന്നലെ വൈകിട്ടാണ് ഈ രേഖകൾ ഇമെയിൽ വഴി സിബിഐക്കു കൈമാറിയത്. പോലീസിന്റെ പ്രത്യേക സെൽ ഡിവൈഎസ്പി എസ് ശ്രീകാന്ത് മുദ്രവച്ച കവറിൽ ഈ രേഖകൾ ഇന്ന് ഡൽഹി സിബിഐക്കു കൈമാറി. സിബിഐ അന്വേഷണം വൈകിപ്പിക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ച ഉണ്ടായതായി വിവാദമുയർന്നതോടെയാണ് സർക്കാർ നടപടികൾ ആരംഭിച്ചത്. സിബിഐ അന്വേഷണം അടിയന്തരമായി ആരംഭിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വസതിക്കു മുന്നിൽ സമരം ആരംഭിക്കുമെന്ന നിലപാടിലാണ് സിദ്ധാർഥിന്റെ കുടുംബം. Jaihind News, Thiruvananthapuram.